നമസ്കാരം. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീപിടുത്തത്തെ തുടർന്ന് കൊച്ചി നഗരത്തിൽ രൂക്ഷമായ പുകശല്യം. വൈറ്റില, കടവന്ത്ര, മരട്, ചമ്പക്കര, അമ്പലമുകൾ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് പുക വ്യാപിക്കുന്നത്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ ഇന്നലെ വൈകുന്നേരത്തോടെയാണ് തീപിടുത്തമുണ്ടായത്. ഇതിനെ തുടർന്നുണ്ടായ പുകശല്യമാണ് ഇപ്പോൾ നഗരവാസികൾക്ക് ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നത്. 10 കിലോമീറ്റർ ഇപ്പുറത്ത് വൈറ്റില, ചമ്പക്കര എന്നീ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ പുക പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പുകശല്യം രൂക്ഷമായതോടെ നിരവധി പേർക്ക് അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതായി പറയുന്നു. വൻതോതിൽ പ്ലാസ്റ്റിക് കത്തിയത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമായേക്കും. ആളുകൾക്ക് തൊണ്ടവേദനയും ശ്വാസം മുട്ടലും തുടങ്ങിയ അസ്വസ്ഥതകളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ഇത് നാലാം തവണയാണ് ഇവിടെ തീപിടുത്തമുണ്ടാകുന്നത്. ഇന്നലെ വൈകിട്ടോടെയാണ് പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരത്തിന് വീണ്ടും തീ പിടിച്ചത്. കാറ്റ് വീശിയതോടെ തീ പിന്നീട് വലിയ തോതിൽ പടർന്നു പിടിക്കുകയായിരുന്നു. തൃക്കാക്കര, ഏലൂർ, പട്ടിമറ്റം, തൃപ്പൂണിത്തുറ, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലെ 10ഓളം അഗ്നിശമന സേനാ യൂണിറ്റുകൾ എത്തി രാത്രിയിലും തീയണയ്ക്കാനുള്ള ശ്രമം നടന്നിരുന്നു. എന്തായാലും മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാണ് എന്നാണ് ഹരിത ട്രിബ്യൂണൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ബ്രഹ്മപുരം, കരിമുകൾ, കാക്കനാട് ഭാഗത്തെ ആളുകൾ ഭീതിയിലാണ്. ബ്രഹ്മപുരം ഭാഗത്തും ഇൻഫോ പാർക്ക് ഭാഗത്തും ആളുകൾക്ക് ശ്വാസതടസ്സവും അസ്വസ്ഥതയും അനുഭവപ്പെടുന്നതായി പറയുന്നുണ്ട്. കഴിഞ്ഞ ജനുവരി 1-നും 15-നും ഫെബ്രുവരി 13-നുമാണ് ഇവിടെ തീപിടുത്തമുണ്ടായിരുന്നത്. MLA VP Sajeendran, mayor Soumini Jain, collector Muhammad Y Safirulla, deputy collector Sheeladevi എന്നിവർ സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിരുന്നു. തീ കൂടുതൽ പടർന്നു പിടിക്കാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ മാലിന്യവുമായി വരുന്ന വണ്ടികൾ തടയുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് തങ്ങൾക്ക് പോകേണ്ടി വരുമെന്ന് സ്ഥലം MLA കൂടിയായ VP Sajeendran പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ അധികൃതരുടെ അടിയന്തര യോഗം വിളിക്കാൻ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും MLA പറഞ്ഞു. അതേസമയം ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഈ തീപിടുത്തം സംശയമുളവാക്കുന്നതായി പരിസരവാസികളടക്കം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം 2 തവണയാണ് ഇവിടെ തീപിടുത്തമുണ്ടായത്. തരം തിരിക്കാത്ത മാലിന്യ കൂമ്പാരത്തിനായിരുന്നു തീപിടിച്ചത്. അടിക്കടി ഉണ്ടാകുന്ന തീപിടുത്തത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് മേയർ സൗമിനി ജെയിനും ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ സുരക്ഷ മുൻനിർത്തി ഇനി ബ്രഹ്മപുരത്ത് മാലിന്യ നിക്ഷേപം അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാരും. എന്നാൽ സുരക്ഷ ഉറപ്പാക്കാൻ ഇനി ബ്രഹ്മപുരത്ത് മാലിന്യ നിക്ഷേപം അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. ഒപ്പം തന്നെ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന വടവുകോട് പഞ്ചായത്ത് അധികൃതരും ഇതേ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം തീ പിടിച്ച ഉടൻ തന്നെ പരിസരമാകെ തീ പടർന്നതിനാൽ ദുരൂഹതയുണ്ടെന്ന് അഗ്നിശമന സേനയും അഭിപ്രായപ്പെടുന്നുണ്ട്.